ഹരി ഓം. ശ്ലോകം 5. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപമഹമിത്യുദ്ബോധനിഷ്പാദകഃ ചക്രേസ്മിൻ സവികൽപബോധകമഹം തത്വം മഹാൻ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോതിബഹുലം വിഷ്ണോ ഭവത്പ്രേരണാത്. പിരിച്ചു നോക്കാം. തത്ര അസൗ തത്രാസൗ ത്രിഗുണ ആത്മകഃ അപി ത്രിഗുണാത്മകോപി ത്രിഗുണാത്മകോപി ത്രിഗുണ ആത്മകഃ അപി ച മഹാൻ സത്വപ്രധാനഃ സ്വയം സത്വപ്രധാനസ്വയം ജീവേ അസ്മിൻ. അതാണ് ജീവേസ്മിൻ. അവിടെ പ്രശ്ലേഷ ചിഹ്നമുണ്ട്. നേരത്തെ വരിയിൽ ത്രിഗുണാത്മകോപി കോ അപി, അതാണ് അവിടെയും പ്രശ്ലേഷ ചിഹ്നമുണ്ട്. ത്രിഗുണാത്മകഃ ത്രിഗുണ ആത്മകഃ അപി. ഇവിടെ അതുപോലെ ജീവേസ്മിൻ ഖലു നിർവികൽപ്പം അഹം ഇതി ഉദ്ബോധ നിഷ്പാദകഃ. ജീവേസ്മിൻ ഖലു നിർവികൽപമഹമിത്യുദ്ബോധ നിഷ്പാദകഃ. അവിടെ നിർവികൽപ്പ കഴിഞ്ഞിട്ട് ചില പുസ്തകങ്ങളിൽ ഒരു ഹൈഫൺ കൊടുത്തേക്കും. വാസ്തവത്തിൽ ആ ഹൈഫൻ്റെ ആവശ്യമില്ല. നിർവികൽപമഹം അതൊറ്റ വാക്കാണ്. ആ പുസ്തകത്തിൽ പിരിച്ച് ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ആ പിരിച്ചതും വാസ്തവത്തിൽ അല്ലെങ്കിൽ നിർവികൽപ്പം അഹം. ഇത് വായിക്കാൻ എളുപ്പത്തിന് നിർവികൽപ്പ, ഒരിക്കലും മഹമിത്യുദ്ബോധ എന്ന് പറഞ്ഞെടുക്കരുത്. നിർവികൽപമഹമിത്യുദ്ബോധ നിഷ്പാദകഃ നിർവികൽപമഹമിത്യുദ്ബോധ നിഷ്പാദകഃ, അതത്രയും ഒരുമിച്ച് തന്നെ എടുക്കണം. ജീവേസ്മിൻ ഖലു നിർവികൽപമഹമിത്യുദ്ബോധ നിഷ്പാദകഃ. മൂന്നാമത്തെ വരി ചക്രേ അസ്മിൻ ചക്രേസ്മിൻ സവികൽപബോധകം അഹം തത്വം മഹാൻ ഖലു അസൗ സവികൽപബോധകമഹം തത്വം സവികൽപകബോധമഹം തത്വം. അവിടെയും മഹന്തത്വം എന്നാണ് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ശരിക്കും മഹന്തത്വം എന്നല്ല, അതവിടെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചാലും തരക്കേടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചക്രേസ്മിൻ സവികൽപബോധകമഹം തത്വം, ബോധകം അഹം തത്വം ആണ് ശരിക്കും. മഹന്തത്വം എന്ന് വായിക്കരുത് ഒരിക്കലും. ബോധകം അമ്മും അഹത്തിൻ്റെ ആയും കൂടെ വന്നതാണ് അവിടെ ഒരു മ. അപ്പം അവിടെ ഒരു വര ഇട്ടിട്ടുണ്ട്, ഒരു ഹൈഫൺ ഇട്ടിട്ടുണ്ട്. ഈ ഒരുമിച്ച് വായിക്കാൻ പ്രയാസമുള്ളതുകൊണ്ടാണ് ഈ പുസ്തകം അങ്ങനെ ഇറക്കിയിരിക്കുന്നത്. അപ്പം നമ്മളത് ശ്രദ്ധിക്കണം ഈ പിരിച്ച് പറയുമ്പോഴത്തേനും, അല്ലെങ്കിൽ പെൻസിലിട്ട് അവിടെ മാർക്ക് ചെയ്ത് വെക്കണം. സവികൽപബോധകമഹം തത്വം മഹാൻ ഖല്വസൗ. സമ്പുഷ്ടം ത്രിഗുണൈഹി തമഹ അതിബഹുലം. ത്രിഗുണൈസ്തമോതിബഹുലം. ത്രിഗുണൈഹി തമഹ അതിബഹുലം. ത്രിഗുണൈഹി അവിടെ വിസർഗം മാറി തമഹ എന്നുള്ളത് സ്ത ആയി. അതാണ് ഒരുമിച്ച് വായിക്കുമ്പം ത്രിഗുണൈസ്തമോതിബഹുലം. ശരിക്കും പിരിക്കുമ്പം ത്രിഗുണൈഹി തമഹ അതിബഹുലം. ഒരുമിച്ച് വായിക്കുമ്പം ത്രിഗുണൈസ്തമോതിബഹുലം, ത്രിഗുണൈസ്തമോതിബഹുലം വിഷ്ണോ ഭവത് പ്രേരണാത്. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപമഹമിത്യുദ്ബോധനിഷ്പാദകഃ. ചക്രേസ്മിൻ സവികൽപബോധകമഹം തത്വം മഹാൻ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോതിബഹുലം വിഷ്ണോ ഭവത്പ്രേരണാത്. ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥമൊന്ന് നോക്കാം. തത്ര അസൗ ച മഹാൻ ത്രിഗുണാത്മകഃ അപി സത്വപ്രധാനഃ. അതിൽ, തത്ര അതിൽ എന്നുവെച്ചാൽ, അതിൽ എന്ന് പറഞ്ഞാൽ ആ മായാകാര്യങ്ങളിൽ ഈ മഹത്തത്വമാകട്ടെ സത്വരജസ്തമ തമസുകൾ എന്ന് വെച്ചാൽ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നതാണ് സത്വം, രജസ്, തമസ്. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങൾ ചേർന്നതാണെങ്കിലും സത്വഗുണപ്രധാനവുമായിട്ട്, അതാണ് സത്വപ്രധാനക, സത്വപ്രധാനക സത്വഗുണ പ്രധാനവുമായിട്ട് അസ്മിൻ ജീവേ സ്വയം നിർവികൽപ്പം അഹം ഇതി ഉദ്ബോധ നിഷ്പാദകഃ ഖലു.
വെച്ചാൽ ഈ ജീവൻ, ഈ നമ്മുടെ ആ ജീവൻ എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ അത് ഇത് എന്ന വികല്പമില്ലാത്ത ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന ഒരൊറ്റ ആ ഒരു തോന്നൽ, ആ തോന്നലിനെ സ്വയമേ തന്നെ ഉളവാക്കുന്നു. ആര്? ഭഗവാൻ. ഇപ്പം ഞാൻ എന്നെ പറയുമ്പോൾ ഞാൻ എന്ന് പറയും, വേറൊരു വ്യക്തി പറയുമ്പോഴും ഞാൻ എന്ന് പറയും. അപ്പോൾ ഓരോരുത്തരും അവനവനെ പറയുന്നത് ഞാൻ ഞാൻ എന്ന് പറയും. അപ്പോൾ ആ ഞാൻ എന്ന തോന്നലിനെ ആ ഭഗവാൻ തന്നെയാണ് ഉളവാക്കിയിരിക്കുന്നത്. അത് ഇത് എന്ന വികല്പമില്ലാതെ ഞാൻ എന്ന ഒരു തോന്നലിനെ സ്വയമേ ഉളവാക്കുന്നു അത്രേ. അസൗ മഹാൻ ഖലു വിഷ്ണോ ഭവത് പ്രേരണാത്. ഈ മഹത്തത്വം തന്നെ ഹേ വിഷ്ണു, അല്ലയോ ഭഗവാനെ, അവിടുത്തെ പ്രേരണ ഹേതുവായിട്ട് അസ്മിൻ, അസ്മിൻ എന്ന് വെച്ചാൽ ഈ ഇതിങ്കൽ, ഈ ജീവിതത്തിൽ, ഈ ജീവനിൽ ത്രിഗുണൈഹി സമ്പുഷ്ടം തമോതിബഹുലം, ഈ ത്രിഗുണങ്ങൾ നന്നായി തികഞ്ഞവനും എന്നാൽ തമോ ഗുണത്തിന് ആധിക്യമുള്ളതും. ത്രിഗുണങ്ങൾ നന്നായി തികഞ്ഞവനും എന്നാൽ തമോ ഗുണത്തിന് ആധിക്യമുള്ളതും. സത്വ രജ തമോ ഗുണം, അതിനകത്ത് സത്വഗുണം ഏറ്റവും നല്ലത്, രജോ ഗുണം കുറച്ചുകൂടെ വ്യത്യാസമുള്ളത്, തമോ ഗുണം എന്ന് പറഞ്ഞാലാണ് അതിനകത്ത് കൊള്ളാത്തത്. അപ്പോൾ ആ തമോ ഗുണത്തിന് ആധിക്യമുള്ളതും സവികൽപബോധകം അഹം തത്വം ചക്രേ, ആ മുൻപറഞ്ഞ വികല്പത്തിൻ്റെ ബോധമുളവാക്കുന്നതുമായ അഹങ്കാരമെന്ന തത്വത്തെ സൃഷ്ടിച്ചു. അതാണ് അഹം തത്വം ചക്രേ, അഹങ്കാരമെന്ന തത്വത്തെ സൃഷ്ടിച്ചു. ഈ ഭഗവാൻ തന്നെയാണ് നമ്മളെ. അപ്പോൾ കള്ളന്മാർ പറയും കള്ളം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും ഭഗവാൻ തന്നെയാണെന്ന്. ശരിക്കും എല്ലാം ഒരു ഇല അനങ്ങണമെന്നുണ്ടെങ്കിൽ അത് മുഴുവൻ ഭഗവാന്റെ പ്രേരണയാലാണ്. നമ്മുടെ ചിന്ത പോകുന്നതെല്ലാം ഭഗവാന്റെ പ്രേരണയാലാണ്. ഭവത് പ്രേരണ, അങ്ങയുടെ പ്രേരണ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ലോകത്തിൽ എന്തും സംഭവിക്കുന്നത്. അപ്പോൾ ആ ത്രിഗുണാത്മകമായ ആ മഹത്തത്വം, ആ സത്വഗുണപ്രധാനമായിട്ട് നിർവികൽപകമായ അഹം എന്ന ബോധത്തെ സൃഷ്ടിക്കുന്നു. അത് തമോ ഗുണപ്രധാനമായിട്ട് സവികൽപബോധജനകമായ അഹങ്കാരത്തെയും സൃഷ്ടിക്കുന്നു. ഈ പാഠങ്ങളൊക്കെ, ഈ ദശകങ്ങളൊക്കെ കുറച്ച് തത്വങ്ങളാണ്. അത് മനസ്സിലാക്കാനും ഇച്ചിരി പ്രയാസമാണ്, പറഞ്ഞു തരാനും ഇച്ചിരി പ്രയാസമാണ്. അപ്പോൾ ഹേ വിഷ്ണു, അങ്ങയുടെ പ്രേരണ കൊണ്ട് ആ മായാകാര്യത്തിൽ ഈ മഹത്തത്വം ത്രിഗുണാത്മകമാണ്. എങ്കിലും സത്വഗുണപ്രധാനമായി തീരുകയാൽ ഈ ജീവനിൽ താനേ തന്നെ വികല്പമില്ലാത്ത ഞാൻ ഞാൻ എന്നുള്ള തോന്നലിനെ ഉളവാക്കുന്നു. അപ്പം ഈ മഹത്തത്വം തന്നെ ജീവാത്മാവിൽ ത്രിഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് എങ്കിലും തമോ ഗുണത്തിൽ അതിബഹുലമായ അഹന്തത്വത്തെ, എന്നുവെച്ചാൽ അഹങ്കാരത്തെ, സവികൽപബോധകമായിട്ട് അഹം തത്വത്തെ ഭഗവാൻ തന്നെ സൃഷ്ടിച്ചു. അല്ലയോ ഭഗവാനെ, ഇത് അങ്ങയുടെ മായ തന്നെയല്ലേ?